ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും സാദര നമസ്കാരം. ശ്രീമന്നാരായണീയം ദശകം 2 ശ്ലോകം 10. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതഛരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീമക്ലേശതസ്തന്വതി സദ്യ സിദ്ധികരീ ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. രണ്ടാം ദശകത്തിലെ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ കൊണ്ട് ഭഗവാന്റെ രൂപവർണ്ണനയും തുടർന്നുള്ള 7 ശ്ലോകങ്ങൾ കൊണ്ട് കർമ്മയോഗത്തെയും ജ്ഞാനയോഗത്തെയും കാൾ ഭക്തിയോഗത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. ത്വദ്ഭക്തിസ്തു, ത്വദ്ഭക്തി കഴിഞ്ഞിട്ട് വിസർഗം വരും, പ്ലസ് തു, അതാണ് ത്വദ്ഭക്തിസ്തു. അതായത് ഭഗവാന്റെ നേർക്കുള്ള ഭക്തി. കഥാരസാമൃതഛരീ നിർമ്മജ്ജനേന, നിർമ്മജ്ജനം പറഞ്ഞാൽ മുഴുകിപ്പോവുക, കഥാരസമാകുന്ന അമൃതത്തിന്റെ പ്രവാഹത്തിൽ മുഴുകിപ്പോകുന്നതിനാൽ, അമൃതം, അമൃതഛരി, ഝരി എന്ന് പറഞ്ഞാൽ ഒഴുക്ക്, ആ പ്രവാഹത്തില്, അമൃതപ്രവാഹത്തില് മുഴുകിപ്പോകുന്നതുകൊണ്ട് സ്വയം സിദ്ധ്യന്തി, സ്വയമേവ സിദ്ധിക്കുന്നതായും വിമല പ്രബോധ പദവീം അക്ലേശതസ്തന്വതി, വിമല പ്രബോധ പദവീം പ്ലസ് അക്ലേശത കഴിഞ്ഞിട്ട് അവിടെ വിസർഗം വരും, പ്ലസ് തന്വതി, വിമല പ്രബോധ പദവീം പ്ലസ് അക്ലേശത പ്ലസ് തന്വതി. അതായത് ആ ബ്രഹ്മജ്ഞാനത്തിന്റെ പദവി, പരിശുദ്ധമായ ബോധത്തിന്റെ അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനത്തിന്റെ പദവി. അക്ലേശതസ്തന്വതി, അക്ലേശത ആയിട്ട് വിസർഗം പ്ലസ് തന്വതി, യാതൊരു ക്ലേശവും കൂടാതെ ഉണ്ടാകുന്നത്. സദ്യ സിദ്ധികരി ജയത്യായി വിഭോ, ജയതി പ്ലസ് I, ജയത്യൈ. അതായത് സദ്യ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, സിദ്ധികരി സാധ്യമാകുന്നു, ജയതി ജയിക്കുന്നു, പെട്ടെന്ന് സാധ്യമാകുന്നത്.
സൈവാസ്തു മേ, മേ എന്ന് പറഞ്ഞാൽ എനിക്ക്, സ പ്ലസ് ഏവ പ്ലസ് അസ്തു, സൈവാസ്തു. ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. ആ ഭക്തി തന്നെ, ഭഗവാനോടുള്ള ആ ഭക്തി എത്രയും പെട്ടെന്ന് തന്നെ ദ്രുതതരം എനിക്ക് സാധ്യമാവട്ടെ, ഭവിക്കട്ടെ. അസ്തു എന്ന് പറഞ്ഞാൽ ഭവിക്കട്ടെ, അല്ലയോ വാതാലയാധീശ്വര ഗുരുവായൂരപ്പ. വിഭോ, വാതാലയാധീശ്വര എന്നിങ്ങനെ രണ്ട് സംബോധനാ പദങ്ങളാണ് ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സർവശക്തൻ എന്നാണ് വിഭു എന്ന പദത്തിന് അർത്ഥം. വാതാലയാധീശ്വരൻ ഗുരുവായൂരപ്പൻ എന്ന് അർത്ഥം. അതോടൊപ്പം തന്നെ വാതാലയത്തിന്, അതായത് നമ്മുടെ ശരീരത്തിന്റെ അധീശൻ എന്നുകൂടി വ്യക്തമാക്കുന്നു. കൂടാതെ വാതരോഗത്തിൽ നിന്നുള്ള മുക്തി, അതിനു വേണ്ടിയിട്ടാണല്ലോ ഭട്ടതിരിപ്പാടിന്റെ ലക്ഷ്യം അതാണല്ലോ. അപ്പൊ ആ അർത്ഥത്തിലും വാതാലയാധീശ്വര എന്ന് സംബോധന ചെയ്തു. എങ്ങനെയാണ് ഭഗവാനോടുള്ള ഭക്തി ആർജിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ കഥകൾ കേട്ടും നാമം ജപിച്ചും ആ കഥകളിലൂടെ ആത്മീയ ഭാവങ്ങളെ മനസ്സിലാക്കി അതിൽ മുഴുകണം. അതാണ് ഇവിടെ ത്വദ്ഭക്തിസ്തു കഥാമൃതഝരി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഭഗവൻ നാമങ്ങൾ കേൾക്കുക, ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതുപോലെ ഭഗവത് കഥകൾ പറയുന്ന അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ വെറുതെ ചെന്നിരുന്ന് അതിലങ്ങനെ മുഴുകിയിരുന്നാൽ യാതൊരു പ്രയാസവും കൂടാതെ ഭഗവാനോടുള്ള ഭക്തി സ്വയം വന്നു ചേരും. മാത്രമല്ല, അതിന് വേറെ പ്രയത്നത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഭഗവാന്റെ സൗന്ദര്യോത്തരതയേക്കാൾ സുന്ദരമായ രൂപത്തെക്കുറിച്ച് ഈ ദശകത്തിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ വർണ്ണിച്ചിട്ടുണ്ട്. ആരിലും കൗതുകമുണ്ടാക്കുന്ന ആ ഭഗവത് സ്വരൂപം, പരമാനന്ദമയമായിട്ടുള്ള ആ രൂപം ആയി ബന്ധപ്പെട്ടിട്ടുള്ള കഥകൾ ധാരാളമുണ്ട്. ആ കഥകൾ ഏതും കേൾക്കുന്നവർക്ക് പരചിത് രസായനമയമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ അവതാര കഥകള്, ആ കഥകളാകുന്ന അമൃതപ്രവാഹത്തിൽ മുഴുകിയാൽ ഒരു ക്ലേശവും കൂടാതെ ഭക്തി സിദ്ധിക്കും. അതിനാൽ കർമ്മയോഗവും ജ്ഞാനയോഗവും പരിശീലിക്കേണ്ട ആവശ്യമില്ല. അത്ര ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ, അത്രയൊന്നും കാലതാമസം കൂടാതെ തന്നെ ഭഗവാനുള്ള ഭക്തി ഉടനടി സിദ്ധിക്കുന്നതാണ് എന്ന് പറയുന്നു. സദ്യസിദ്ധികരിയായ ഭക്തി, അതായത് ഭഗവത് പാദങ്ങളിലുള്ള പ്രേമപ്രൗഢി രസാർദ്രതയാണ് നിസ്വാർത്ഥമായ സ്നേഹമാണ് ഭഗവാനോടുള്ള ഭക്തി. ആ ഭഗവാന്റെ രൂപം കാണുകയോ ഭഗവാന്റെ കഥകൾ കേൾക്കുകയോ ഭഗവാനെ സ്മരിക്കുകയോ ചെയ്യുമ്പോൾ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ മനസ്സ് ആർദ്രമാവണം. അപ്പോഴുണ്ടാകുന്ന അനുഭവമാണ് സദ്യപ്രേരയത്തെ മതിം മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈ എന്ന് 6-ാം ശ്ലോകത്തിൽ വിവരിച്ചിട്ടുള്ളത്. അപ്രകാരമുള്ള ഭക്തി എത്രയും പെട്ടെന്ന് മോക്ഷപ്രാപ്തി നൽകുന്നതുമാണ്. ആ ഭക്തി എത്രയും വേഗത്തിൽ എനിക്ക് നൽകണമേ എന്നാണ് ഭട്ടതിരിപ്പാട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പ്രേമപ്രൗഢി, അതായത് എത്രയും വേഗത്തിൽ ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് വർദ്ധിച്ച അലിവ് എൻ്റെ ഹൃദയത്തിന് നൽകണമേ എന്നാണ് അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. വാതേശൻ, വാതം പറഞ്ഞാൽ വായു, കാറ്റ്, സഞ്ചാരം, വായു സഞ്ചാരം എല്ലായിടത്തും, അതായത് എല്ലാ ജീവജാലങ്ങളിലും വായു സഞ്ചാരമുണ്ട്. ഈ വായു സഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ജീവജാലങ്ങളുള്ളൂ. അപ്പൊ ഈ ജീവജാലങ്ങൾ മുഴുവൻ പ്രാണൻ കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. അപ്പൊ എല്ലാ ജീവികളും വാതാലയങ്ങളാണ്. അപ്പൊ വാതാലയങ്ങളെ ഈശിക്കുന്ന, നമ്മുടെ ശരീരം തന്നെ വാതാലയങ്ങളെ ഈശിക്കുന്നവൻ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നവൻ, സർവചരാചരങ്ങളെയും നിയന്ത്രിക്കുന്നവൻ വാതാലയാധീശ്വരൻ. നമ്മുടെ ഉള്ളിലെ വാതാലയത്തെ നിയന്ത്രിക്കുന്നവൻ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭഗവാൻ തന്നെയാണ് അന്തര്യാമിയായിട്ട് നമ്മുടെ അകത്തും പുറത്തും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആ വാതാലയാധീശ്വരനാണ്. അങ്ങനെയുള്ള സർവാത്മഭാവം നമ്മുടെ ഉള്ളില് എളുപ്പത്തിൽ ഉണ്ടായിത്തീരട്ടെ. അങ്ങനെയുള്ള അല്ലയോ ഗുരുവായൂരപ്പ, എന്നിൽ ഭഗവാനോടുള്ള ആ ഭക്തി എത്രയും പെട്ടെന്ന് സാധ്യമാകണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ആവശ്യപ്പെടുന്നത്. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീമക്ലേശതസ്തന്വതി. സദ്യ സിദ്ധികരീ ജയത്യയി വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രത ദ്രുതതരം വാതാലയാധീശ്വര. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.